ദൈവത്തിന് നിങ്ങളെ കിട്ടിയാൽ, പ്രോപ്പറായി കിട്ടിയാൽ, ദൈവത്തിന് മുമ്പിൽ നിങ്ങൾ അവൈലബിൾ ആയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളൊരത്ഭുതമായി മാറും. നിങ്ങൾ ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് ഒരനുഗ്രഹമായി തീരും. ദൈവത്തെ നമുക്ക് ലഭിച്ചു, എന്നാൽ ദൈവത്തിന് നമ്മെ ലഭിക്കുന്നുണ്ടോ? ഇത് നമ്മളോട് തന്നെ നമ്മൾ ചോദിക്കേണ്ട, ഇരുന്ന് ചിന്തിക്കേണ്ട ഒരു സത്യമാണ്. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം ആറാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യത്തിൽ സർവശക്തനാകുന്ന ദൈവം ചോദിക്കുകയാണ്, അനന്തരം ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടിട്ട് അടിയനിതാ, അടിയനെ അയക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ദൈവം ചോദിക്കുകയാണ്, ആരെയാണ് ഞാൻ അയക്കേണ്ടത്, ആർ നമുക്ക് വേണ്ടി പോകും? അപ്പോൾ മറുഭാഗത്തുനിന്ന് മറുപടി കൊടുക്കുകയാണ്, അടിയനിതാ, അടിയനെ അയക്കണമേ. രണ്ട് കാര്യങ്ങളും ഒരേ തലങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം. ഒന്ന്, സർവശക്തനാകുന്ന ദൈവത്തെ ലഭിച്ച നമ്മളെ ദൈവത്തിന് ലഭിക്കണം. യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി നമുക്ക് സ്വീകരിക്കുവാൻ കഴിഞ്ഞത് വലിയൊരു അത്ഭുതം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മിറക്കിൾ, ഏറ്റവും വലിയ അത്ഭുതം ഏതാണ് എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ ക്യാൻസർ സൗഖ്യമായതോ, നിങ്ങൾക്ക് തലമുറകളില്ലാതിരുന്ന പ്രാർത്ഥനയിൽ തലമുറകളെ ലഭിച്ചതോ, അല്ലെങ്കിൽ മുഴ മാറിയതോ, കടഭാരം മാറിയതോ, രോഗസൗഖ്യം ലഭിച്ചതോ, വിശേഷാൽ ഒരു സാമ്പത്തിക നന്മയുണ്ടായതോ അല്ല. ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് സാൽവേഷനാണ്, രക്ഷയാണ്. രക്ഷകനായ ക്രിസ്തുവിനെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിച്ചതാണ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയ മിറക്കിൾ. ഒരു സംശയവും അതിനകത്തില്ല. എന്നാൽ എൻ്റെ ചോദ്യം ഇന്നത്തെ സന്ദേശത്തിലൂടെ എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരോട്, എൻ്റെ വാത്സല്യ ദൈവമക്കളോട് ഞാൻ ചോദിക്കുന്നു, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഈ തിരുവെഴുത്തിലൂടെ ചോദിക്കുന്നു, ദൈവത്തെ ലഭിച്ച നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളെ ദൈവത്തിന് ലഭിക്കുന്നുണ്ടോ? ഗനസരേത്ത് തടാകത്തിൻ്റെ കരയിൽ ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒരു മത്സ്യത്തെ പോലും കിട്ടാതെ നിൽക്കുന്ന ഒരു പത്രോസിനെ നമുക്ക് ലൂക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ രാത്രി മുഴുവൻ അധ്വാനിച്ച് വല കഴുകുന്ന ഈ മനുഷ്യൻ്റെ പടക് യേശു ആവശ്യപ്പെടുകയാണ്, നിന്റെ പടക് കരയിൽ നിന്നും അല്പം നീക്കണമെന്ന് പത്രോസിനോട് യേശു പറയുന്നു. അവൻ അതുപോലെ ചെയ്തു. എന്നിട്ട് പത്രോസിനോട് യേശു പറയുകയാണ്, ആ പടകിനെ എനിക്ക് തരുമോ അല്പസമയത്തേക്ക്? ആ പടകിനെ യേശുവിന് ശുശ്രൂഷിക്കുവാൻ, പ്രസംഗിക്കുവാൻ പത്രോസ് നൽകി.
എന്നാൽ നിരാശനായി നിന്ന പത്രോസിനോട് ആഴത്തിലേക്ക് നീക്കി വല വീശുക എന്ന് യേശു പറഞ്ഞപ്പോൾ നിശ്ചയമായിട്ടും അവൻ്റെ വല കീറാറാകുവോളം പെരുത്ത മീൻകൂട്ടം അകപ്പെട്ടു. തന്നെത്താൻ പൊക്കിയെടുക്കാൻ കഴിയാത്ത കാരണം കൊണ്ടും അതൊത്തിരി ഉണ്ടായിരുന്നത് കൊണ്ടും മറ്റുള്ളവരെയും കൂടെ മാടി വിളിച്ച് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായി. പക്ഷേ നമ്മളവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശു ക്രിസ്തുവിനെ പത്രോസിന് ലഭിച്ചതുകൊണ്ട് തൻ്റെ നിരാശയിൽ, തൻ്റെ പ്രതിസന്ധിയിൽ, തൻ്റെ ഏകാന്തതയിൽ, തൻ്റെ തകർച്ചയിൽ, അല്ലെങ്കിൽ തൻ്റെ അധ്വാനത്തിൽ ഒരു ഫലവുമില്ലാതിരിക്കുന്ന സാഹചര്യത്തിൽ പത്രോസിന് യേശുവിനെ കിട്ടിയത് കൊണ്ട് പത്രോസിന് മീൻ കിട്ടി, മത്സ്യം കിട്ടി. എന്നാൽ ഇതേ പത്രോസിനോട് ആ മത്സ്യബന്ധനത്തിൽ, ആ മീൻപിടുത്തത്തിൽ ആശ്ചര്യപ്പെട്ട് നിൽക്കുന്ന പത്രോസിനോട് യേശു കർത്താവ് ലൂക്കോസ് സുവിശേഷത്തിൽ പറയുന്നുണ്ട്, അഞ്ചാം അധ്യായത്തിൽ, പടകും വലയും വിട്ട് നീ എന്നെ അനുഗമിക്കുക, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവൻ ആക്കും. അപ്പൊ ഇത് രണ്ടും രണ്ടാണ്. മീൻ പിടിക്കുക എന്ന് പറയുന്നതും മനുഷ്യരെ നേടുക എന്ന് പറയുന്നതും രണ്ടും വ്യത്യസ്തമായ തലങ്ങളാണ്. ഒരുമാതിരിപ്പെട്ടവരെയും കൊണ്ടൊക്കെ മീൻ പിടിക്കാൻ പറ്റും, ശ്രമിച്ചാൽ മതി. അല്ലെങ്കിൽ അതിനൊരു ചെറിയ പ്രാക്ടീസ് ഉണ്ടായാൽ മതി. മീൻ പിടിക്കുന്നവരുടെ കൂടെ കുറച്ച് നാൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മീൻ പിടിക്കാൻ പറ്റും. പക്ഷേ മനുഷ്യരെ നേടുക, അവരെ ദൈവത്തിലേക്ക് നയിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം മീനെ പോലെയല്ല മനുഷ്യൻ. ചന്ദ്രനിൽ പോയ മനുഷ്യൻ, ഈ ലോകത്തിലെ സകല കണ്ടുപിടുത്തങ്ങളും നടത്തിയ മനുഷ്യൻ, സകല കഴിവുകളാലും നിറയപ്പെട്ടിരിക്കുന്ന മനുഷ്യൻ, ചിന്താശക്തിയും വികാരങ്ങളും വിചാരങ്ങളും എല്ലാമുള്ള മനുഷ്യൻ. ആ മനുഷ്യൻ ഒരു കാര്യം തീരുമാനിക്കുന്നത് വളരെ ആലോചിച്ചായിരിക്കും, വളരെ ചിന്തിച്ചായിരിക്കും. അപ്പോൾ ആ മനുഷ്യനെ ദൈവത്തിനായി നേടുക, പാപിയെ നേടുക, തകർന്നവനെ നേടുക, മദ്യപാനിയെ മദ്യപാനി അല്ലാതെ കർത്താവിന് വേണ്ടി ഒരു നല്ല സ്വഭാവത്തിനുടമയായി മാറ്റുക, ഒരു തകർന്ന മനുഷ്യനെ പണിതുയർത്തുക എന്നൊക്കെ പറയുന്നത് ഒരു സാധാരണ കാര്യമല്ല, എല്ലാവരെയും കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. എന്ന് പറഞ്ഞാൽ മീൻ പിടിക്കുക എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ കാര്യമാണ്. മനുഷ്യനെ നേടുക എന്ന് പറയുന്നത് ഒരു സൂപ്പർ നാച്ചുറലായ കാര്യം തന്നെയാണ്. നിശ്ചയമായിട്ടും നാച്ചുറൽ റിലത്തിൽ നിന്നും ഒരു സൂപ്പർ നാച്ചുറൽ റിലത്തിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ആകാൻ പറ്റണമെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ മെസ്സേജ് കേൾക്കുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെ യേശുവിന് ലഭിക്കണം. നിങ്ങൾക്ക് യേശുവിനെ കിട്ടിയ കാരണം കൊണ്ട് ജോലി കിട്ടാം, വീട് കിട്ടാം, വസ്തു കിട്ടാം, സൗഖ്യം കിട്ടാം, കർത്താവിനെ നിങ്ങൾക്ക് ലഭിച്ചതുകൊണ്ട് രക്ഷ കിട്ടാം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ലഭ്യമാകാം. പക്ഷേ യേശുവിന് നിങ്ങളെ ലഭ്യമായാൽ നിങ്ങളുടെ ജീവിതം അത്ഭുതമാകും. ഞാനൊരു ചെറിയ ഉദാഹരണം ബൈബിളിൽ നിന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഈ പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് നാല് വാക്യങ്ങൾ വായിക്കുമ്പോൾ മോശയോട് ദൈവം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. യഹോവ അവനോട് നിന്റെ കയ്യിലിരിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഒരു വടിയാണ്. മൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അത് നിലത്തിടുക എന്ന് കൽപ്പിച്ചു. അവൻ നിലത്തിട്ടു, അത് ഒരു സർപ്പമായി തീർന്നു. മോശ അതിനെ കണ്ടിട്ട് ഓടിപ്പോയി. അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, യഹോവ മോശയോട് നിന്റെ കൈ നീട്ടി അതിനെ വാലിന് പിടിക്കുക എന്ന് കൽപ്പിച്ചു. അത് കൈ നീട്ടി പിടിച്ചു, അതവൻ്റെ കയ്യിൽ വടിയായി തീർന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, മോശയുടെ കയ്യിലിരുന്ന വടി അത് മോശയുടെ വടിയാണ്. അത് മോശ ഇടയനാണ്, ആടുകളെ തീറ്റുന്നവനാണ്. ആടുകളെ തീറ്റുവാൻ ഉപയോഗിക്കുന്ന ഒരു നാച്ചുറൽ സ്റ്റിക്കാണത്. ഈ ആടുകൾക്ക് തോല് അല്ലെങ്കിൽ ആ ഇലകളൊക്കെ ചായച്ചിങ്ങനെ കൊടുക്കാനും ദുഷ്ടമൃഗങ്ങളെ, ചെന്നായ്ക്കളെയൊക്കെ ആട്ടി ഓടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സ്റ്റിക്ക്, ഒരു വടി മാത്രമാണത്. എന്നാൽ മോശയുടെ കയ്യിലിരിക്കുന്ന ഈ വടി ഒരിക്കൽ ദൈവം ആവശ്യപ്പെട്ടു, ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ഇടാൻ പറഞ്ഞു. എൻ്റെ ഭാഷയിൽ, എൻ്റെ ചിന്തയിൽ പറഞ്ഞാൽ ആ സ്റ്റിക്ക്, ആ റോഡ് ദൈവത്തിന് അവൈലബിളായി. ആ വടി ദൈവത്തിന് അവൈലബിളായി. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്, ആ വടിയിലൂടെ, ആ വടി നീട്ടപ്പെടുമ്പോൾ, ഉയർത്തപ്പെടുമ്പോൾ, അടിക്കപ്പെടുമ്പോൾ, ആ വടിയെടുത്ത് പാറയിൽ അടിച്ചപ്പോൾ വെള്ളം ചാടി പുറപ്പെട്ടില്ലേ? ആ വടി നീട്ടി പ്രാർത്ഥിച്ചപ്പോൾ ചെങ്കടൽ രണ്ടായില്ലേ? ആ വടി വെള്ളത്തിലേക്ക് തൊട്ടപ്പോൾ വെള്ളം രക്തമായി മാറിയില്ലേ? അപ്പോൾ മോശയുടെ വടി ദൈവത്തിന് അവൈലബിളായി ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തപ്പോൾ അതിൻ്റെ അഡ്രസ്സ് ചേഞ്ച് ആകുകയാണ്. അത് ദൈവത്തിൻ്റെ വടിയായി, ദൈവം ഉപയോഗിക്കുന്ന ഒരു സൂപ്പർ നാച്ചുറൽ റോഡായി, സ്റ്റിക്കായി തീരുകയാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫ്. നമ്മളെ ദൈവത്തിന് കിട്ടണം. ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെ തന്നെ ഇട്ട് കൊടുക്കണം. നമ്മൾ ദൈവത്തിന് അവൈലബിൾ ആകണം. നമ്മൾ ദൈവത്തിന് അവൈലബിൾ ആയാൽ നമ്മുടെ ജീവിതം വലിയൊരു അത്ഭുതമായി തീരും. എവിടെയാണോ നിങ്ങളുടെ സമയം നിങ്ങൾ കൂടുതൽ ചിലവഴിക്കുന്നത്, നിങ്ങൾ അതായി തീരും. നിങ്ങൾ കൂടുതൽ സമയം ബാഡ്മിൻ്റൺ കളിച്ചാൽ നിങ്ങൾ നല്ലൊരു ബാഡ്മിൻ്റൺ പ്ലെയർ ആകും. നിങ്ങൾ കൂടുതൽ സമയം ഒരു ക്യാമറയൊക്കെ മേടിച്ച് അത് ഓപ്പറേറ്റ് ചെയ്താൽ നിങ്ങൾ നല്ലൊരു ക്യാമറമാനാകും. നിങ്ങളൊരു കീബോർഡ് വാങ്ങിച്ചിട്ട്, ഒരു ഓർഗൻ വാങ്ങിച്ചിട്ട് യൂട്യൂബിലൊക്കെ നോക്കി അത് പഠിക്കാൻ അതിൻ്റെ കൂടെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്താൽ നിങ്ങൾ നല്ലൊരു കീബോർഡിസ്റ്റ് ആകും. നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ സമയം കൂടുതൽ ചിലവഴിക്കുന്നത് നിങ്ങൾ അതായിത്തീരും. നിങ്ങൾ റെഗുലറായി മോർണിംഗും ഈവനിങ്ങും നല്ലൊരു ജിമ്മിൽ പോയാൽ നിങ്ങൾ നല്ലൊരു ശരീരത്തിൻ്റെ ബോഡി ബിൽഡ് ചെയ്തൊരു മനുഷ്യനായി തീരും. അപ്പോൾ നിങ്ങളുടെ ടൈം നിങ്ങൾ എവിടെ കൊടുക്കുന്നോ നിങ്ങൾ അതായിത്തീരും. എന്നാൽ ഞാൻ ഇങ്ങനെ സ്നേഹത്തോടെ നിങ്ങളോട് പറയുന്നു, നിങ്ങളെ പ്രോപ്പറായി കൃത്യമായി ദൈവത്തിന് കിട്ടിയാൽ നിങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിലും ഉപവാസത്തിലും വചനധ്യാനത്തിലുമൊക്കെ അവൈലബിൾ ആയാൽ നിങ്ങളുടെ ജീവിതം ഒരത്ഭുതമായി തീരും. ദൈവം സകലതും നമുക്ക് നൽകിയവനാണ്, അല്ലേ? റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ദൈവം നമുക്ക് വേണ്ടി എല്ലാം അവൈലബിൾ ആക്കി, എല്ലാം നമുക്ക് തന്നു.
രക്ഷ തന്നു, നീതീകരണം, പരിശുദ്ധാത്മാവ്, നിത്യജീവൻ, സകലതും. എന്തിനാ പറയുന്നത്? സ്വന്തം ജീവനെ വരെ ദൈവം നമുക്ക് നൽകി. എന്നാൽ ആ ദൈവത്തിന് നമ്മളെ കിട്ടുന്നുണ്ടോ? നമ്മുടെ സമയം കിട്ടുന്നുണ്ടോ? ദൈവത്തിന് നിങ്ങളെ കിട്ടിയാൽ, പ്രോപ്പറായി കിട്ടിയാൽ, ദൈവത്തിന് മുമ്പിൽ നിങ്ങൾ അവൈലബിൾ ആയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങളൊരത്ഭുതമായി മാറും. നിങ്ങൾ ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് ഒരനുഗ്രഹമായി തീരും.